നമസ്കാരം, ആയുർപത്മയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശീതൾ. എല്ലാവർക്കും നല്ല സ്കിൻ ബ്രൈറ്റനിങ് ആയിട്ടുള്ള ഹോം മെയ്ഡ് ഓയിലാണ് ആവശ്യം. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു ഓയിൽ പ്രിപ്പയർ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഈ ഓയിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട് ആദ്യം നമുക്ക് വേണ്ടത് നാൽപ്പാമരാതി കഷായമാണ്. അതിന് വേണ്ടിയിട്ട് മാർക്കറ്റിൽ നിന്നും നാൽപ്പാമരാതി ചൂർണം വാങ്ങാൻ ലഭിക്കും. നാൽപ്പാമരാതി ചൂർണം എടുക്കുക, അതായത് ഒരു അഞ്ച് ഗ്രാം എടുക്കുക. അതിലേക്ക് നാനൂറ് എം എൽ വെള്ളം ഒഴിക്കുക, നൂറ് എം എൽ ആയിട്ട് വറ്റിക്കുക. അങ്ങനെ പ്രിപ്പയർ ചെയ്ത കഷായമാണിത്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ഈ എണ്ണ പ്രിപ്പയർ ചെയ്യാൻ ആവശ്യത്തിനുള്ള കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ നൂറ് എം എൽ ആണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നൂറ് എം എൽ കോക്കനട്ട് ഓയിൽ എടുത്ത ശേഷം അതിലേക്ക് വെമ്പാട ചേർത്ത് വെക്കുകയാണ്. വെമ്പാട പച്ചമരുന്ന് കടയിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അത് വാങ്ങിച്ചിട്ട് അഞ്ച് ഗ്രാമോളം ഈ ഒരു എണ്ണയിലിട്ട് വെയിലത്ത് വെക്കുക. അങ്ങനെ മൂന്ന് ദിവസം വെയിലത്ത് വെച്ചിട്ടുള്ള എണ്ണയാണ് നിങ്ങൾ ഈ കാണുന്ന പിങ്ക് കളറിലുള്ള എണ്ണ. അതിൽ കിടക്കുന്നതാണ് വെമ്പാട. അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ബീട്രൂട്ടിൻ്റെ ഒരു ചെറിയ കഷ്ണമാണ്. നമ്മൾ നൂറ് എം എൽ അല്ലേ വെളിച്ചെണ്ണ ഉണ്ടാക്കണുള്ളൂ. അതുകൊണ്ട് ബീട്രൂട്ടിൻ്റെ ഒരു രണ്ട് ചെറിയ കഷ്ണം, ക്യാരറ്റിൻ്റെ ഒരു രണ്ട് ചെറിയ കഷ്ണം, അതുപോലെ തന്നെ ഒരു റോസാ ഫ്ലവറാണ് എടുക്കുന്നത്. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റി ഓയിൽ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് എടുക്കണം കേട്ടോ, കൂടുതൽ അളവിലെടുക്കണം. ഇവിടെയാണെങ്കിൽ ഒരു റോസാപ്പൂവ്, രണ്ടോ മൂന്നോ ചെത്തിപ്പൂവ് ഇത്രേ എടുത്തിട്ടുള്ളൂ. ഇനി പ്രിപ്പറേഷൻ തുടങ്ങിയാലോ? നമുക്ക് നമുക്ക് വേണ്ടതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ. ഇനി നമുക്ക് ആദ്യം തന്നെ നല്ലൊരു അടി കട്ടിയുള്ള പാത്രം എടുക്കാം. ഞാനിവിടെ ചെറിയൊരു ഉരുളിയാണ് എടുക്കുന്നത് കേട്ടോ. അതിലേക്ക് ഈ നൂറ് എം എൽ നാൽപ്പാമരാതി കഷായം അരിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടുപ്പൊന്ന് ലോ ഫ്ലെയിമിലേക്ക് വെക്കുകയാണ്. ഈ കഷായം ഒന്ന് നല്ലപോലെ ചൂടായി വരുന്ന സമയത്താണ് ഞാൻ ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ മൂന്ന് ദിവസത്തോളം വെമ്പാട് ചേർത്ത് വെയിലത്ത് വെച്ചിട്ടുള്ള ആ ഒരു എണ്ണയാണ്. അത് വെമ്പാട് വീഴാതെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇതിലുള്ളത് നൂറ് എം എൽ എണ്ണയും നൂറ് എം എൽ കഷായവുമാണ്. ഇനിയാണ് നമ്മൾ ഓയിൽ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള സ്കിൻ ലൈറ്റനിങ്ങിന് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു ഓയിലാണ്. ഈസിയാണ് പ്രിപ്പയർ ചെയ്യാനായിട്ട്. ചെറിയ കുട്ടികൾക്ക് മുതൽ വലിയ ആളുകൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ് കേട്ടോ.
ഇനി ഈ കഷായവും എണ്ണയും കൂടി നല്ലപോലെ മിക്സായി ഒന്ന് തിളച്ച് വരുന്ന സമയത്താണ് ഇതിലേക്ക് ബാക്കി നാല് ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ രണ്ട് കഷ്ണം ക്യാരറ്റും രണ്ട് കഷ്ണം ബീട്രൂട്ടും എടുത്തില്ലേ, അതൊന്ന് ചതച്ച് വെച്ചേക്കണം കേട്ടോ. ഇപ്പോൾ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോണത് ചെത്തിപ്പൂവും റോസാപ്പൂവുമാണ്. നേരിട്ട് തന്നെയാണ് ചേർക്കണത്. കുറച്ച് ചെത്തിപ്പൂവും ദാ ഇതുപോലെ ഒരു റോസാപ്പൂവും ചെറിയ റോസാപ്പൂവാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കുമ്പോൾ കൂടുതൽ ഇൻഗ്രീഡിയൻസും ആവശ്യം വരും കേട്ടോ. ഇതിപ്പോൾ നൂറ് എം എല്ലിൻ്റെ പ്രിപ്പറേഷൻ ആവശ്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് ഞാൻ പറയണത്. അങ്ങനെ ഈ ചെത്തിപ്പൂവും റോസാപ്പൂവും ഈ ഒരു ഓയിലിൽ കിടന്ന് മിക്സായി വരുന്ന സമയത്തേക്ക് ആകുമ്പോഴേക്കും ബീട്രൂട്ടും ക്യാരറ്റും ചതച്ചെടുത്തത് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതിൽ കിടന്ന് ഇങ്ങനെ തിളച്ച് വറ്റി വരികയാണ്. ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റും കൂടി ഉണ്ട്, ചതച്ച് വെച്ചിട്ടുള്ള മഞ്ഞൾ. പച്ചമഞ്ഞളാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കസ്തൂരി മഞ്ഞളും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് കേട്ടോ. നിങ്ങളുടെ സ്കിന്നിന് അലർജിക്കാണ് മഞ്ഞളെങ്കിൽ മഞ്ഞളിടുന്നത് അവോയ്ഡ് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ഇതെല്ലാം കൂടി ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം പ്രിപ്പയർ ചെയ്തെടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ വയ്ക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമായിട്ടോ, ഒരിക്കലും അത് മറന്നു പോകരുത്. അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ നല്ലപോലെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പോവുകയാണ് നമ്മുടെ ഓയിൽ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം, അടിയിലൊന്നും പിടിക്കാൻ പാടില്ല. വളരെ സിമ്പിളാണ്, ഇത്ര ഇൻഗ്രീഡിയൻസേ ഉള്ളൂ, എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. എന്നാൽ ബ്യൂട്ടിക്ക് ഏറ്റവും അധികം ഹെൽപ്ഫുള്ളായിട്ടുള്ള സ്കിൻ ടോണിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഓയിലാണ്. അങ്ങനെ നമ്മൾ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് വളരെ പതുക്കെ അത് ബോയിലായിട്ട് ആ ഹൺഡ്രഡ് എം എൽ കഷായം മുഴുവൻ വറ്റണം. നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിലുള്ള ജലാംശം മുഴുവൻ വറ്റണം. എന്നാൽ മാത്രമാണ് നമുക്ക് ഈ ഓയിൽ ലാസ്റ്റ് ചെയ്യുള്ളൂ, കുറേ കാലം ഇരിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ബബിൾ വരാൻ തുടങ്ങി, ഇതിലുള്ള ജലാംശങ്ങളൊക്കെ വറ്റി വറ്റി വരുന്നു. ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് നോക്കൂ, റോസാപ്പൂവിൻ്റെയും ചെത്തിപ്പൂവിൻ്റെയും ഒക്കെ അവസ്ഥ കണ്ടോ, എല്ലാം അതിലേക്ക് നല്ലപോലെ ഇഴുകി ചേർന്നിട്ടുണ്ട്. ഇതിൻ്റെ ക്വാളിറ്റീസൊക്കെ നമ്മുടെ ഓയിലിലേക്ക് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു പിങ്കിഷ് കളറിലുള്ള ഓയിൽ മാറി ഒരു ഓറഞ്ച് റെഡ് കളറിലുള്ള ഓയിലായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. ഈ ഓയിലിൻ്റെ നിറം മാറുന്നതിൻ്റെ ഒപ്പം തന്നെ മണവും മാറും. ഈ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഓയിലിൽ കിടന്ന് അങ്ങനെ തിളച്ച് മൊരിഞ്ഞ് വരുമ്പോഴുള്ളൊരു മണം എന്ന് പറഞ്ഞാൽ വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഓയിലിൻ്റെ സ്മെല്ല്. ഇതാ ഇങ്ങനെ നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ച് പ്രിപ്പയർ ചെയ്തെടുത്ത ഓയിൽ ഇനി ജലാംശം പൂർണ്ണമായി വറ്റി കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് അരിച്ചെടുത്ത് കുപ്പിയിൽ സൂക്ഷിച്ചു വെക്കണം. ഇതാ കണ്ടോ, ഇതിൽ ജലാംശമൊക്കെ വറ്റി വരുന്നില്ല. മഞ്ഞളും ബീട്രൂട്ടും ക്യാരറ്റിൻ്റെ ഒക്കെ കളറ് മാറി, എണ്ണയുടെ നിറം മാറി, എണ്ണയുടെ നിറം നല്ല ഓറഞ്ച് റെഡ് കളറായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇതിലെ ജലാംശമൊക്കെ വറ്റിക്കഴിഞ്ഞു. ഇനി പതുക്കെ ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഈ ഓയിൽ നമുക്ക് അരിച്ചെടുത്ത് കുപ്പിയിൽ സൂക്ഷിക്കുകയും ചെയ്യാം. നല്ല സ്മെല്ലാണ് നമ്മുടെ ഓയിലിനുള്ളത്. ഓയിൽ ഇതാ തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിച്ചെടുക്കാം. ഞാനിവിടെ അരിപ്പയാണ് അരിച്ചെടുക്കാനായിട്ട് യൂസ് ചെയ്യണത് കേട്ടോ. അപ്പോൾ അരിപ്പയിലൂടെ നമുക്ക് നമ്മുടെ ഓയിൽ ഈ ഒരു കുപ്പിയിലേക്ക് അരിച്ചെടുക്കാം. നൂറ് എം എൽ ഓയിലാണ്. കൂടുതൽ ക്വാണ്ടിറ്റി നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രിപ്പയർ ചെയ്യാവുന്നതേ ഉള്ളൂ. കുറച്ചധികം നാൾ യൂസ് ചെയ്യാനാണെങ്കിൽ കൂടുതൽ ക്വാണ്ടിറ്റി പ്രിപ്പയർ ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡാർക്ക് റെഡ് കളറാണ്, ഓറഞ്ച് റെഡ് കളറാണ്. സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ലൊരു മണമാണ്. ക്യാരറ്റിൻ്റെയും ബീട്രൂട്ടിൻ്റെയും ഒക്കെ സ്മെല്ലാണ്. ഭയങ്കര ഒരു സ്പെഷ്യൽ സ്മെല്ലാണ് ഈ ഓയിലിനുള്ളത് കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ ഓയിൽ റെഡി ആയിട്ടുണ്ട്.
വീട്ടിലുള്ള കുഞ്ഞു കുട്ടികൾക്ക് മുതൽ ഹൈപ്പർ പിഗ്മെന്റേഷൻസ്, ഡാർക്ക് സ്പോട്ട്, സ്കിന്നിൽ ഉണ്ടാകുന്ന ടാൻസ് ഇതൊക്കെ മാറാനായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള സ്കിന്ന് കിട്ടും. അതോടൊപ്പം തന്നെ ഈവൻ ടോൺ ഉണ്ടാക്കാനും സാധിക്കും. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് അറിയണ്ടേ? കുളിക്കുന്നതിനും അരമണിക്കൂർ മുൻപായിട്ട് ദേഹത്ത് തേച്ച് പിടിപ്പിക്കുക. അതിനുശേഷം അല്പനേരം വിശ്രമിക്കുക. സ്നാനചൂർണങ്ങളോ ഊപ്റ്റൻസോ ഉപയോഗിച്ചിട്ട് നല്ലപോലെ എണ്ണ കഴുകിക്കളഞ്ഞ് കുളിക്കാവുന്നതാണ്. ഇത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിവ്യൂ ഞങ്ങളെ കൂടി അറിയിക്കണം കേട്ടോ. കർക്കിടകം സ്പെഷ്യൽ മറ്റൊരു ബ്യൂട്ടി ടിപ്പുമായിട്ട് നാളെ വീണ്ടും കാണാം.